ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? നല്ല മഴയൊക്കെ ആണില്ലേ ഇപ്പം? 2-3 ദിവസമായി മഴ തന്നെയല്ലേ. പിന്നെ ഞാനത് മഴയൊക്കെ പെയ്യണ മുമ്പൊരു നാസിയക്ക് പോയിന് കേട്ടോ. അന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ മേലിന്ന് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. വണ്ടി അടിയിൽ നിർത്തി വെച്ചാണ്. ഞങ്ങളിങ്ങനെ നടന്നിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്നിട്ട് മഞ്ചേരിക്ക് പോവും ചെയ്യാം. ഇന്ന് കുട്ടികൾക്ക് നോട്ട് ബുക്ക് വാങ്ങും ചെയ്യാം. പിന്നെ നാശയിൽ ഇങ്ങനെ വില കമ്മിയാണ്, ഇങ്ങനെ ഫോണിലങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് അവിടെ ഒന്ന് കയറി വരും ചെയ്യാൻ വിചാരിച്ചു. അങ്ങോട്ട് പോകാൻ വേണ്ടി പോയതാട്ടോ. നോട്ട് ബുക്കൊക്കെ വാങ്ങിയാണ്ട് പിന്നെ നാസിയക്ക് പോയി ഞങ്ങൾ. അപ്പോൾ കുട്ടികളുടെ ഉടുപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. 100 രൂപക്ക് കുട്ടികളുടെ ഉടുപ്പ്. അപ്പോൾ ഇത് കാണുന്നതൊക്കെ 100 രൂപ കേട്ടോ. അവിടെ മേലത്തെ തട്ടിൽ അടിയിൽ ഇങ്ങനെ കൂട്ടാക്കി വെക്കണം. 100 രൂപ ഉടുപ്പ് കേട്ടോ. പിന്നെ 150 രൂപേൻ്റെ ഉടുപ്പുണ്ട്, കോട്ടൺ ഉടുപ്പ്.
അങ്ങനത്തെ ടോപ്പ് എടുത്ത രണ്ടാൾക്ക് ഒരേ പോലത്തെ എടുക്കാം. ടോപ്പ് എടുത്താ
പിന്നെ അങ്ങനെ രണ്ടുണ്ട്.
വേണ്ട.
പിന്നെ ഇപ്പോൾ ഞാൻ വല്ലാതെ അങ്ങനെ നോക്കിയതുമില്ല അവിടെ. പിന്നെ 100 രൂപേൻ്റെ ടീഷർട്ടുകളും ഉണ്ട് കേട്ടോ. ആൺകുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ടീഷർട്ടുകളും കണ്ടു. പിന്നെ 500 രൂപക്കൊക്കെ ടോപ്പുകളുണ്ടോ അവിടെ. 600 600 എത്ര ഇതായാണ്ട് ചുരിദാറിൻ്റെ ശീലയുണ്ട്. പിന്നെ 900 എത്ര ആയിട്ട് കോട്ടൺ ചുരിദാറിൻ്റെ ശീലയുണ്ട്. മൂന്നെണ്ണം അങ്ങനെ എന്തോ അവിടെ ഉണ്ട് പറഞ്ഞ് കേട്ടു കേട്ടോ അവിടെ. ഞാൻ കുട്ടിക്ക് ഒരു ടോപ്പ് കൊടുത്തൊരു ചോപ്പുണ്ടല്ലോ കണ്ടില്ല, അത് കൊടുത്തു. പിന്നെ എൻ്റെ ആൺകുട്ടിക്കൊരു ടീഷർട്ട് കൊടുത്തു. അത് രണ്ടും അവിടെ നിന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് പിന്നെ പോന്നു ഞങ്ങൾ. പിന്നെ പെരുന്നാൾക്ക് ഇടാൻ പറ്റിയ നല്ലതൊക്കെ നോക്കിയപ്പോൾ പിന്നെ അങ്ങനെ പറ്റിയതുമില്ല അവിടെ നിന്ന്. പിന്നെ വേഗം അവിടെ നിന്ന് പിന്നെ പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മുട്ടിപ്പാൽ ചാനക്കയം മുട്ടിപ്പാലുണ്ടല്ലോ, അവിടെ മിന്നൂസുണ്ട് കേട്ടോ. ആ മിന്നൂസിക്ക് ഒന്ന് പോയി നോക്കി കേട്ടോ. കുട്ടികൾക്ക് ടീഷർട്ട് എടുക്കാൻ തന്നെ ഒന്നുകൂടി പോയി. പെരുന്നാൾക്കൊക്കെ പറ്റിയത് എടുക്കാൻ വേണ്ടി ഒന്ന് പോയി കേട്ടോ. കുട്ടികൾക്ക് അവിടെ ഇതേപോലെ വില കമ്മിയൊക്കെ ഉണ്ട് ടീഷർട്ട് കേട്ടോ. എന്നാലും നല്ലത് കിട്ടിയിട്ട് അവിടെ നിന്ന് എനിക്ക് ടീഷർട്ട് കിട്ടി. പിന്നെ കുട്ടിക്ക് അവിടെ നിന്ന് നോക്കി കുട്ടിക്ക്. അപ്പം പിന്നെ അവിടെ വന്ന് പെരുന്നാൾക്കിലത് വന്നിട്ടില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുള്ളൂ പറഞ്ഞു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്ന് പോയി നോക്കാൻ വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്കുള്ളത് ഷർട്ട് എടുത്താണ്ട് പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. എനിക്ക് അവിടുന്ന് ചുരിദാർ കൊടുത്തു കേട്ടോ. അതിന് ഒരു ചുരിദാറല്ല, ഒരു ടോപ്പും തട്ടും കൊടുത്തു കേട്ടോ. അടിവരയിലെ ടോപ്പും തട്ടും. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ഇനി പെരുന്നാൾക്കൊന്ന് കുളിച്ച് മാറ്റിയിടാണ് പറഞ്ഞാണ്ട് ട്രൗസർ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് പറ്റിയ ട്രൗസറൊക്കെ അവിടുന്ന് എടുത്താണ്ട് പിന്നെ നേരെ ഞങ്ങൾ വീട്ടിലേക്കാട്ടോ പോയത്.
മിടിയൊക്കെ.
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.